ജനങ്ങൾ നല്ലതെന്ന് കരുതിയാലും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാക്കാണ് അവിടെ എടുത്തു കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാ ബിദ്അത്തും അഥവാ എല്ലാ പുത്തനാചാരവും വഴിപിഴവാണ്, ജനങ്ങൾ അത് എത്ര നല്ലതായി കണ്ടാലും. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് ഇന്നത്തെ വഴിവിളക്ക്. ആ വഴിവിളക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പ്രഭാത പ്രക്ഷേപണത്തിലെ ചിന്ത വിരൽ ചൂണ്ടുന്നത്.
ഇന്നിപ്പോൾ നമ്മൾ ഈ ലൈവിലേക്ക് വരുമ്പോൾ ഒന്ന് അതിശക്തമായ മഴ.
ഉം. ഉം.
ആ മഴയോടൊപ്പം നമ്മൾ കണ്ടത് എന്താണ്, ഓരോ പള്ളിയുടെ പോയിന്റ് പിന്നിടുമ്പോഴും അവിടേക്ക് ഒരു ചെറിയൊരു ആൾക്കൂട്ടവും ശബ്ദവുമുണ്ട്.
ഉം.
അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ ഈ ഒരു അടുത്ത കാലങ്ങളിലാണ് ആ സമ്പ്രദായം മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നത്.
ഉം.
പണ്ട് നമ്മൾ ചെറുപ്പകാലങ്ങളിലൊന്നും റബീഉൽ അവ്വലിൽ പിന്നെ നബിദിനത്തിൻ്റെ അന്ന് അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. അതായത് പള്ളികളൊക്കെ ദീപാലങ്കാരമായി. ഇപ്പോൾ ചില ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഒരു തെക്ക് പ്രദേശത്തൊരു യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളി കഴിഞ്ഞ് ഒരു ഒരു കഷ്ടി ഒരു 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 കിലോമീറ്റർ വരെ എന്ത് ചെയ്യുന്നു, പിന്നെ തെരുവോരങ്ങളിലൊക്കെ ദീപാലങ്കാരങ്ങളെ കൊണ്ട്, ആ ദീപാലങ്കാരങ്ങൾ കണ്ടാൽ നമുക്കറിയാം എന്ത്, തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുമാറ് അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ. ഇത് നമ്മളെവിടെ കണ്ടിട്ടുള്ളത്? ഹൈന്ദവരായ സഹോദരങ്ങളെ ക്രൈസ്തവരായ സഹോദരങ്ങളുടെ പള്ളിപ്പെരുന്നാളിൻ്റെ അന്നും അല്ലെങ്കിൽ അമ്പലങ്ങളിൽ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടാകുന്ന സമയത്തുമാണ് അവർ അങ്ങനത്തെ ഒരു സംഗതി ചെയ്യാറുള്ളത്. അത് ക്രമേണ ഇവിടേക്കും ഇപ്പോൾ കുറഞ്ഞൊരു വർഷങ്ങളായിട്ടുള്ളൂ അത് നമ്മുടെ ഈ സമുദായത്തിൽ വ്യാപകമായിട്ട് കാണാൻ തുടങ്ങിയിട്ടുള്ളത്. പള്ളികളൊക്കെ ദീപാലങ്കാരങ്ങളെ കൊണ്ട് ഇങ്ങനെ ചമയിപ്പിച്ച് നിർത്തുക റബീഉൽ അവ്വൽ മാസം പറന്നു കഴിഞ്ഞാൽ.
ശരിക്കും റബീഉൽ അവ്വൽ മാസം പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണ് എന്നതിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ അലങ്കാരങ്ങളും മറ്റു ഘോഷയാത്രകളും മറ്റു പല അന്നദാനങ്ങളും മറ്റു പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഞാൻ സോഷ്യൽ മീഡിയയിലും ഒരു പ്രസംഗം കേട്ടു.
അതെ.
അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല എന്നത് ശരി തന്നെയാണ്, സ്വഹാബത്തുകളും ചെയ്തിട്ടില്ല ശരി തന്നെ, താബിഈങ്ങളും തബഉ താബിഈങ്ങളൊന്നും അത് അനുവർത്തിച്ചിട്ടില്ല ശരി തന്നെ. എന്നാലും അവരൊന്നും ചെയ്തിട്ടില്ല എന്നതിൻ്റെ പേരിൽ ഒരു നല്ല കാര്യം നമ്മൾ ചെയ്യാതിരിക്കണോ എന്നാണ് യഥാർത്ഥത്തിൽ ഒരാൾ ചോദിക്കുന്നത്. ശരിക്കും ഒരു ഇസ്ലാമിലൊരു കാര്യം നല്ലതാകുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി അവൻ കേൾക്കേണ്ട ഒരായത്തും ഒരു ഹദീസുണ്ട്. ആയത്ത് പ്രകാരമാണ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു
അത്മംതു അലൈക്കും.
നിഅമത്തി.
നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാം ദീന.
അതെ
ദീന് പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ആയത്ത് പറയുന്നത്. ദീന് പൂർത്തിയായി എന്ന് പറഞ്ഞാൽ ദീ ദീൻ എന്തൊക്കെ നന്മയായി പറഞ്ഞിട്ടുണ്ടോ, ഏ ദീന് പറയാത്ത നന്മകളില്ല ദുനിയാവിൽ.
അതെ
എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ ദീന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദീനാകട്ടെ പൂർത്തിയായിട്ടുണ്ട് എന്നും ഖുർആൻ പറഞ്ഞു. ഇനി ഒരു ഹദീസിലുള്ളത് തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു എന്ന് തുടങ്ങുന്ന ഹദീസ്, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോവുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയായിട്ട് കൊണ്ടുവരേണ്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ പഠിപ്പിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചു പോയത്. പക്ഷെ എന്നിട്ടും ആളുകൾ യഥാർത്ഥത്തിൽ പറയുന്നു സംഭവമൊക്കെ ശരി തന്നെയാണ്, ഇത് നബിയുടെ കാലത്തും സഹാബത്തിൻ്റെ കാലത്തൊന്നും നബിദിനല്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ എന്നാലും ഒരു നല്ലതല്ലേ അത് ചെയ്തുകൂടെ, ഇതിപ്പോൾ നല്ലതല്ലേ എന്ന ഒരു വാദത്തിലാണ് ഇതൊക്കെ വരുന്നത്.
അതെ
പക്ഷെ ഇതിൻ്റെ ഒരു ചരിത്രം നമ്മൾ അറിയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണും. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് ജനിച്ചു എന്നുള്ളതിൽ അനേകം തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ സലാം. അതെ, ഈ ഒരു തീയതിയുടെ വിഷയത്തിൽ
ഇപ്പോൾ ഇപ്പോൾ വർഷത്തിൻ്റെ വിഷയത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപതിലാണോ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണോ ജനിച്ചതെന്ന് തർക്കമുണ്ട്.
തൊന്നിലാണ് തർക്കമുണ്ട്,
അതുമാത്രമല്ല മാസത്തിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന മാസത്തിലാണ് ജനിച്ചത്, അഞ്ചു മാസങ്ങൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്.
പെട്ടിട്ടുണ്ട്.
എട്ടോ ഒൻപതോ ദിവസങ്ങൾ തീയതികൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്.
അതെ,
അപ്പം ഇത്രയും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന ഒരു കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്നുള്ളത്.
തീർച്ചയായും.
പക്ഷേ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു കാര്യമുണ്ട്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്ന ദിനമാണ്.
അതെ അതെ
അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന ദിവസമാണ് അത്.
അതെ അതെ
ഇന്നാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിനം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ അന്നാകട്ടെ, അതിനുശേഷമുള്ള ദിനരാത്രങ്ങളാകട്ടെ, വർഷങ്ങളാകട്ടെ, നൂറ്റാണ്ടുകളാകട്ടെ, സ്വഹാബത്തിന് ആ ഓർമ്മ എപ്പോഴും തികട്ടി തികട്ടി വരുമായിരുന്നു.
അതെ
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേദനിച്ച ദിവസമാണ്, അവിടുന്ന് പ്രയാസപ്പെട്ട ദിവസമാണ്, അവിടുത്തെ റൂഹ് പിടിക്കപ്പെട്ട ദിവസമാണ് എന്ന നിലക്ക് അന്ന് തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവൊക്കെ പരിഭ്രാന്തനായതൊക്കെ നമ്മൾ ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും.
അതെ അതെ അതെ
അപ്പം ഇസ്ലാമിലെ ആദ്യ മൂന്ന് നൂറ്റാണ്ടിൽ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്താണ് ഒന്നാമത്തെ നൂറ്റാണ്ട്, സ്വഹാബികളെ കണ്ട താബിഉകളാണ് രണ്ടാമത്തെ നൂറ്റാണ്ട്, താബിഉകളെ കണ്ട തബഅ താബിഉകളാണ് മൂന്നാമത്തെ നൂറ്റാണ്ട്.
ഉം. ഒന്നാമത്തെ നൂറ്റാണ്ട്.
ഈ മൂന്ന് നൂറ്റാണ്ടിലുള്ളവരും യഥാർത്ഥത്തിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്നതിനപ്പുറം അവരൊക്കെ ഇത് നബി വഫാത്തായ ദിവസമാണ്, പ്രയാസത്തോടു കൂടിയാണ് പലപ്പോഴും അവരാ ദിവസത്തെ കണ്ടിരുന്നത് എന്നാണ്.
സലാം.
പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇസ്ലാമിനെ താറടിക്കണം എന്ന ഉദ്ദേശത്താൽ ഷിയാക്കൾ കൊണ്ടുവന്ന, ഷിയാക്കളിലെ ഫാത്തിമിയാക്കൾ എന്ന അതിതീവ്ര വിഭാഗക്കാർ കൊണ്ടുവന്ന ഈ ഒരു ഈ ഒരു നബിദിനാഘോഷം എന്നത് അത് എപ്പോഴാണ് വന്നത്?
ഉം.
യഥാർത്ഥത്തിൽ ഈ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് നാലാമത്തെ നൂറ്റാണ്ടിലാണ്.
അതെ. അതെ.
ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
ഉം.
ആ നാലാം നൂറ്റാണ്ടിലാണ് ഫാത്തിമിയാക്കള് ഉബൈദിയാക്കളൊക്കെ ഇത് കൊണ്ടുവരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ യഥാർത്ഥത്തിൽ ഇത് കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അതെ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ ഓർത്ത് വിഷമിക്കുന്ന മുസ്ലിങ്ങളെ കാണുമ്പോൾ അന്ന് തന്നെ ഓലെ കൊണ്ട് ചിരിപ്പിക്കണം, അവരെ കൊണ്ട് ആഹ്ലാദിപ്പിക്കണം എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം അവരന്നത് കൊണ്ടുവന്നത്.
അലൈഹിസ്സലാം. ഉം. ഉം. അതെ.
കാരണം ആ കാലഘട്ടം വരെയും അതില്ല.
തീർച്ചയായും. അതെ.
അത് യഥാർത്ഥത്തിൽ ഇത് പറയുന്ന ആളുകൾ പോലും പറയുന്നുണ്ട്, മൗലൂദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിനു ശേഷം വന്നതാ എന്ന്.
ഉം. പതിവില്ലാത്തതാ. മുന്നൂറിന് ശേഷം വന്നത്.
മുന്നൂറിന് ശേഷമാണ് വന്നത്, അഥവാ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിന് ശേഷം.
ഉം.
പിന്നെ അത് തുടക്കം കുറിച്ചു എങ്കിലും നാലാം നൂറ്റാണ്ടിൽ വന്നു എങ്കിലും അത് വ്യാപകമായി നടക്കുന്നത് ഹിജറ ആറാം നൂറ്റാണ്ടിൽ.
ഉത്തമരായ സ്വഹാബത്തൊന്നും അത് ആഘോഷിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതെ അതെ.
മൂന്ന് നൂറ്റാണ്ടുകളിൽ അത് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നബിദിനം ആഘോഷിച്ചിട്ടില്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നബിദിനം ആഘോഷിച്ചിട്ടില്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു നബിദിനം ആഘോഷിച്ചിട്ടില്ല.
ഉം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലത്ത് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ അശറത്തുൽ മുബശ്ശിരീൻ നബിദിനം ആഘോഷിച്ചിട്ടില്ല. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഖൈറുൽ ഖൈറുന്നാസി ഖർനി, എൻ്റെ നൂറ്റാണ്ടാണ് ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട്. അതേപോലെ തന്നെ സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂന എന്നിങ്ങനെ എടുത്തു പറഞ്ഞ നൂറ്റാണ്ടുകാരൊന്നും എന്ത് ചെയ്തിട്ടില്ല, നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, ഇപ്പം നല്ലതല്ലേ എന്ന ഒരു വാക്ക് മുൻനിർത്തിയാണ് പലപ്പോഴും പലരും ചെയ്യുക.
ഉം.
ശരിക്ക് നമ്മുടെ ഉദ്ദേശത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലതും ചീത്തയും കൊണ്ടുവരുവാനും തള്ളിക്കളയുവാനും യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ആർക്കാ അവകാശമുള്ളത്?
അതെ. ഉം. ഉം. അതെ.
പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലാതെ.
അലൈഹി വസല്ലം. അതെ.
ഇത് നമ്മളും വ്യക്തമായി തിരിച്ചറിയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം, അവിടുത്തോടുള്ള മഹബത്ത് കാണിക്കണം, കാണിക്കാത്തവൻ മുഅ്മിനല്ല എന്നാണ്.
ഉം. അതെ.
അതൊക്കെ വളരെ ശരിയായ സംഗതിയാണ്.
സംഗതിയാണ്.
പക്ഷെ ഒരു ആചാരം കൊണ്ടുവരുമ്പോൾ, ഒരു ആരാധനാ രീതി കൊണ്ടുവരുമ്പോൾ, ഒരു സമ്പ്രദായം കൊണ്ടുവരുമ്പോൾ, ഒരു ഇബാദത്ത് കൊണ്ടുവരുമ്പോൾ അതിന് ദീനിൽ ചര്യയുണ്ടോ, പ്രവാചക മാതൃകയുണ്ടോ, സ്വഹാബികളായ സച്ചരിതരായ സ്വഹാബികൾ ആരെങ്കിലും ഒരാൾ അവരുടെ ജീവിതത്തിൽ അത് അനുവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
ഉം. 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 അതെ. അതെ. അതെ.
ഇനി അങ്ങനെ ഒന്നുമില്ലെങ്കിലും നല്ലതല്ലേ എന്നൊരാൾ വാദിക്കുകയാണെങ്കിൽ ചില ചരിത്രങ്ങൾ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ എന്താണ് സ്മരിക്കേണ്ടതുണ്ട്.
ഉം. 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 ഉം.
അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അരികിൽ ഒരാൾ തുമ്മിയ നേരം അൽഹംദുലില്ലാ എന്ന് ചൊല്ലുകയും തൊട്ടു ശേഷം തന്നെ അയാൾ
ഉം. ഉം.
സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് കൂടി ചൊല്ലി.
വസ്സലാമു അലാ റസൂലില്ലാ. ശരി, നല്ലതാണ്.
സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നല്ലതാണ്, ഒന്നിന് പത്ത് പ്രതിഫലമാണ്.
ഉം.
പക്ഷെ അവിടെ ആ സ്വഹാബി അവിടെ തിരുത്തുകയാണ്, സ്വലാത്ത് നല്ലതാണ്, പക്ഷെ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്നതിൻ്റെ കൂടെ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നല്ലതല്ലേ എന്ന് കരുതി എന്തും എവിടെയും എപ്പോഴും പ്രയോഗിക്കാൻ നമുക്ക് കഴിയില്ല.
കഴിയില്ല.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇമാം മാലിക് അദ്ദേഹം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞല്ലോ, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദഅ അറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല.
ഉം. ഖാന റസൂൽ.
ഒരാളൊരു കാര്യങ്ങൾ ചെയ്യാണ്, ഒരാൾ വിചാരിക്കുകയാണ് അപ്പം എന്തായാലും ഇത്ര തണുപ്പത്ത് രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കുകയാണ്, എന്തിനിപ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കാനോ, ഒരു അഞ്ചരക്കാലത്തുണ്ടായിക്കോട്ടെ, എന്തായാലും രാവിലെ എണീറ്റു, അങ്ങനെ കരുതാൻ പറ്റുമോ ഒരാൾക്ക്?
അതെ. ഉം. ഉം.
കഴിയില്ലല്ലോ, അങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ അയാൾ.
അതെ.
അപ്പം അതാണ് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീന് പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാറ്റിനും ഒരു അതിർവരമ്പുണ്ട്, അതിനപ്പുറം പോകാൻ പാടില്ല.
ഉം.
തുമ്മിയാൽ അൽഹംദുലില്ലാ എന്നതിൻ്റെ കൂടെ സ്വലാത്ത് ഇല്ല അവിടെ, അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല.
ഉം. അതെ. അതെ.
അൽഹംദുലില്ലാ മാത്രമേ ഉള്ളൂ.
അതെ.
സ്വലാത്തുണ്ട്, സ്വലാത്ത് മറ്റവസരങ്ങളിലുണ്ട്, അതിനതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല.
അതെ. അതെ.
അപ്പൊ ഇതാണ് ഈ അതുകൊണ്ടാണ് ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞത്, അങ്ങനെ ഒരാൾ ആരും ചെയ്തില്ലെങ്കിലും നബിയും സ്വഹാബത്തൊന്നും ചെയ്തില്ലെങ്കിലും നല്ലതല്ലേ എന്ന് കരുതി ഒരാൾ ചെയ്താൽ അയാൾ യഥാർത്ഥത്തിൽ വാദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്.
ഉം. ഉം. അതെ.
കാരണം അദ്ദേഹം ചെയ്തിട്ടില്ലാത്തൊരു നന്മ, അദ്ദേഹം പഠിപ്പിച്ചിട്ടില്ലാത്തൊരു നന്മ ഉണ്ട് ദുനിയാവിൽ എന്ന് വരുമ്പോൾ അതിനർത്ഥം എന്താ?
ഉം. ആ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല.
ആ നന്മ നബി നമ്മളെ പഠിപ്പിക്കാതെ പോയി എന്നാണ്. അപ്പം അത് വഞ്ചന കാണിച്ചു എന്നാണ് ഇയാൾ വാദിക്കുന്നത് യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ എന്നുകൂടിയാണ് ഇമാം മാലിക് റഹിമഹുല്ലാ അന്ന് പറഞ്ഞു വെക്കുന്നത്.
അതെ, അതെ. അതെ. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, ഇപ്പം സാധാരണ ഒരു ഉസ്താദിൻ്റെ ഒരു പ്രസംഗം കേട്ടു, ഏത് ഇപ്പം ഈ നബിദിനത്തിനെ എതിർക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ഇവര് പിന്നെ സ്കൂളിൽ വാർഷികം നടത്താറില്ലേ, അതേപോലെ തന്നെ ഇവർ പിന്നെ മദ്രസ കെട്ടിടം ഉണ്ടാക്കാറില്ലേ, മൈക്കിൽ ബാങ്ക് കൊടുക്കാറില്ലേ, ഇതൊക്കെ അന്നുണ്ടായിരുന്നോ എന്നുള്ളതാണ് അവരുടെ ഒരു ചോദ്യം.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചെറിയ ഒരു അംശം ആളുകളെങ്കിലും അത് വസ്വാസിലാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുകയാണ്.
ഉം.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സലഫി വളരെ സവിസ്തരം പറഞ്ഞു.
സല്ലല്ലാഹു.
ഇപ്പം നമ്മൾ ഈ ഒരു മഴയത്ത് പോയിട്ട് ആകെ രണ്ട് റക്കാത്താണ് നമ്മൾ നമസ്കരിക്കുന്നത്. മൂന്നാമത്തൊരു റക്കാത്തിന് നമുക്കതൊരു പഴുതില്ല. എന്തുകൊണ്ട്? അന്ന് എന്താണോ ദീന് അതാണ് എന്നും ദീനാകാൻ പാടുള്ളൂ. അന്ന് ദീന് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയാണോ സുബ്ഹി നമസ്കരിച്ചത്, എത്ര റക്അത്താണോ നമസ്കരിച്ചത്, അതേ ഇനി ഖിയാമത്ത് നാളെ വരെയും വരാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ ദീനിൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, നമ്മുടെ ഒരു പണ്ഡിതൻ്റെ ഒരു പ്രഭാഷകൻ്റെ ഒരു വാക്ക് കൂടി ചേർത്ത് വെക്കുകയാണ്. അമേരിക്കയിൽ നബിദിനമുണ്ട്, മിസ്രിൽ നബിദിനമുണ്ട്, സൗദി അറേബ്യയിൽ നബിദിനമുണ്ട്, മദീനയിൽ നബിദിനമുണ്ട്. പക്ഷെ ചോദ്യം ഇതാണ്, ഖുർആനിലും ഹദീസിലും നബിദിനുണ്ടോ എന്നുള്ളതാണ്.
അതായത് ലോകത്ത് എവിടെയും നടക്കട്ടെ.
ശരിക്കും നബിദിനുണ്ട് മുഅ്മിനീങ്ങൾക്ക്, കൊല്ലത്തിലൊരു ദിവസമല്ല, ഏകദേശം കൊല്ലത്തിൽ അൻപത്താറോളം ദിവസം ഒരു മുഅ്മിനിന് നബിദിനാണ്.
ആ അതെ അതെ
അതെപ്പോഴാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
അത് തിങ്കളാഴ്ചയാണ്. ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം മുഅ്മിനീങ്ങൾക്ക് നബിദിനമാണ്.
നബിദിനമാണ്. അതെ
അന്ന് എന്താ ചെയ്യേണ്ടത്? നോമ്പെടുക്കുകയാണ്.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചല്ലോ, തിങ്കളാഴ്ച നോമ്പിനെ പറ്റി ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫീഹി വുലിത്തു വഫീഹി ബുഇത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം മുഅ്മിനീങ്ങൾ ഒരു കൊല്ലത്തിൽ അൻപത്താറോളം ദിവസം ആഘോഷിക്കണം.
നബിദിനെ കൊണ്ടാടേണ്ടത് വിശന്നിട്ടാണെന്നർത്ഥം.
എങ്ങനെ? വിശന്നിട്ടാണ്.
അതിപ്പോൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ക്ലിക്കാവോ തോന്നിയില്ല. കാരണം എത്ര വലിയ പിന്നെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ പിന്നെ പശു പിന്നെ കാളകളിറക്കുന്നു, അതേപോലെ തന്നെ ബാക്കിയുള്ള സംവിധാനങ്ങളും ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് റെഡി ആയിട്ടാണ് ഈ സമൂഹം കാത്തിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു ചിന്ത എന്ന് പറയുന്നത് പുത്തനാചാരങ്ങളെ നമ്മൾ കരുതിയിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം ചേർത്ത് വെക്കേണ്ടുന്ന ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് നമ്മൾക്ക് ഈ ചിന്ത വൈൻഡപ്പ് ചെയ്യാം. അതായത് ഇവിടെ ഒരു ലിബറൽ സംസ്കാരം ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഭാഗധേയമല്ലാതെ ജീവിക്കുന്ന മുസ്ലിം നാമധേയത്തിൽ ജീവിക്കുന്ന ആളുകൾ വാട്സപ്പുകളിലൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ മെസ്സേജുകൾ അയക്കുന്നുണ്ടാകാം. ഇന്ന് ഓണവുമാണ്, അതേപോലെ തന്നെ നബിദിനവുമാണ്. അപ്പോൾ രണ്ട് പിന്നെ രണ്ടിൻ്റെയും ആശംസകൾ അയക്കുന്ന ഒരു സംവിധാനം ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതിൽ ബഹുമാന്യനായ നമ്മുടെ ടി കെ അഷറഫ് സാഹിബിൻ്റെ ഒരു മെസ്സേജ് സൂചിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഈ ചിന്ത അവസാനിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ മെസ്സേജ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ പ്രധാന മതങ്ങൾ ഇവയാണ്. ഒന്ന് ഹിന്ദുമതം, അതിൻ്റെ കാതൽ എന്ന് പറയുന്നത് ബഹുദൈവാരാധനയിൽ അധിഷ്ഠിതമാണത്. രണ്ടാമത്തത് ഇസ്ലാം മതം, അതിൻ്റെ കാതൽ എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസമാണ് അതിൻ്റെ അടിസ്ഥാനം. മൂന്നാമത്തത് ക്രൈസ്തവ മതം, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ത്രിയേകത്വമാണ് അതിൻ്റെ ആദർശം. നാലാമത്തത് ലിബറൽ മതം. എൻ്റെ ശ്രോതാക്കൾ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കണം, നാലാമത്തേത് ലിബറൽ മതം. അതിൻ്റെ കാതൽ എന്ന് പറഞ്ഞാൽ മേൽപ്പറഞ്ഞ ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവരും മൂന്ന് മതത്തിലും വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരും മൂന്ന് മതത്തിൽ ഏതെങ്കിലും ഒന്നിൻ്റെ വക്താക്കളാണെന്ന് അവകാശപ്പെടുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്, ലിബറൽ മതത്തിലുണ്ട് എന്ന് ചുരുക്കം. എല്ലാ മതത്തിൻ്റെയും വിശ്വാസങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളും ഒന്നിച്ചു കൊണ്ടാടുക എന്നതാണ് ലിബറൽ മതത്തിൻ്റെ വ്യതിരക്തത. അതായത് പിന്നെ മറ്റു മൂന്ന് മതങ്ങളും അവരുടെ ആഘോഷത്തിന് പരസ്പരം നിർബന്ധിക്കാറില്ല. അതായത് ഒരു മുസ്ലിമിന് ഒരു ക്രിസ്ത്യാനി നീ പിന്നെ ക്രിസ്മസ് ആഘോഷിക്കണം, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ സഹോദരൻ വന്നിട്ട് നീ ഓണം ആഘോഷിക്കണമെന്ന് നിർബന്ധിക്കില്ല. എന്നാൽ ലിബറൽ മതക്കാർ അവർ ചെയ്യുന്നത് പോലെ മറ്റുള്ളവർ ചെയ്തില്ലെങ്കിൽ തീവ്രവാദിയാക്കി മുദ്രകുത്തും, കേസെടുത്തു എന്നും വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു ഏകദൈവ വിശ്വാസിയായ മുസ്ലിമാണ്. ഏകദൈവ വിശ്വാസത്തിൻ്റെ നേർവിപരീതമായ ബഹുദൈവ വിശ്വാസവും ത്രിയേകത്വവും വിശ്വസിക്കാനോ അതിനോട് സഹകരിക്കാനോ എൻ്റെ വിശ്വാസം എന്നെ അനുവദിക്കുന്നില്ല. എല്ലാ മതങ്ങളും ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാത്തവരെ വർഗീയവാദിയാക്കി ചാപ്പയടിക്കുന്ന ലിബറൽ മതവും എനിക്ക് അന്യമാണ്. എൻ്റെ മതവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മാനുഷികമായ വിഷയങ്ങളിൽ മറ്റുള്ളവരുമായി ചേർന്നു നിൽക്കുക എന്ന മനുഷ്യ സൗഹാർദ്ദം പുലർന്നു കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിൽ വിശ്വാസമില്ലാതെ മറ്റു മതങ്ങളുടെ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കുക എന്ന കാപ്പട്യം എനിക്കിഷ്ടമല്ല. മതലയനമല്ല മതസൗഹാർദ്ദം. തൻ്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മറ്റു മതവിശ്വാസികളെ സഹിഷ്ണുതയോടെ വീക്ഷിക്കുകയും മാനുഷികമായി എല്ലാ വിഷയങ്ങളിലും ചേർന്ന് നിൽക്കുകയും ചെയ്യുക എന്നതാണ് ശരിയായ സൗഹാർദ്ദം. അതാണ് കാപ്പട്യമില്ലാത്ത സൗഹൃദം. അതിനാണ് നിലനിൽപ്പുണ്ടാവുക. അല്ലാത്തതെല്ലാം ഒന്നുകിൽ കാപ്പട്യമാണ്, അല്ലെങ്കിൽ സ്വന്തം മതത്തെ പരിഹസിക്കലാണ് എന്ന ഒരു പിന്നെ വളരെ അർത്ഥവത്തായ ഒരു മെസ്സേജ് കൂടി ബഹുമാന്യനായ ടി കെ അഷ്റഫ് സാഹിബിൻ്റെ ആ ഒരു മെസ്സേജ് നമ്മുടെ ഇന്നത്തെ ചിന്തയുമായി ചേർത്ത് വെക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒന്നും ഉള്ളിൽ നിൽക്കാത്ത ആളുകൾ ഇന്ന് ഒരുപാട് സജീവമായി ഓണത്തിൻ്റെയും അതേപോലെ തന്നെ പിന്നെ നബിദിനത്തിൻ്റെയും ആശംസ ആശംസകൾ അയക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടുന്ന ഒരു വലിയൊരു മെസ്സേജാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും സമയമെടുത്ത് നമ്മളത് വിശദീകരിച്ചത്. എന്തായിരുന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ഒരു വഴിവിളക്കിൻ്റെ വക്താക്കളായി ജീവിക്കുവാൻ മരണം വരെ ആ ഒരു ഏകദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏകദൈവ ആരാധനയിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇത്തരത്തിൽ.